കേരള മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് Ernakulam ത്ത് 4 വയസ്സുകാരിക്ക് നേരെ സ്വന്തം അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ക്രൂരതയുടെ വിവരങ്ങൾ പുറത്തു വന്നു. കുഞ്ഞിനെ ചട്ടകം ചൂടാക്കി പൊള്ളിച്ചതും മറ്റ് ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചതിനും കൊടുങ്ങല്ലൂർ സ്വദേശിനിയായ Vinitha എന്ന യുവതിയെ Maradu Police അറസ്റ്റ് ചെയ്തു. കാട്ടിത്തറയിൽ താമസിക്കുന്ന ഇവരെക്കുറിച്ച് സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വരെ പൊള്ളലേൽപ്പിച്ച ഈ കൊടും ക്രൂരത കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചും ഗാർഹിക പീഡനങ്ങളെക്കുറിച്ചുമുള്ള വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കുട്ടിയുടെ ശരീരത്തിലെ മാറ്റങ്ങൾ ആദ്യം ശ്രദ്ധിച്ചത് സ്കൂളിലെ അധ്യാപകരായിരുന്നു. ദിവസങ്ങളായി കുട്ടിയുടെ പെരുമാറ്റത്തിൽ കണ്ടുവന്ന അസ്വാഭാവികത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അധ്യാപകർ കുട്ടിയുമായി സംസാരിക്കുകയായിരുന്നു. അമ്മ ഭക്ഷണം തന്നില്ലെന്നും ഉപദ്രവിച്ചെന്നും കുട്ടി പറഞ്ഞപ്പോഴാണ് അധ്യാപകർക്ക് സംശയം തോന്നിയത്. തുടർന്ന് കുട്ടിയെ വിശദമായി പരിശോധിച്ചു. ഈ പരിശോധനയിലാണ് കുട്ടിയുടെ കൈകാലുകളിലും സ്വകാര്യ ഭാഗങ്ങളിലും ഉൾപ്പെടെ പൊള്ളലേറ്റ പാടുകൾ കണ്ടെത്തുന്നത്.